കേരള വിഷന്റെ വൈഫൈ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ഒരു മാസത്തിന് റീചാർജ് ചെയ്താൽ നമുക്കൊരു 10ഓ 20ഓ ദിവസം ഉപയോഗിക്കാൻ കിട്ടും. 480 രൂപയുടെ അല്ലെങ്കിൽ 500 രൂപയുടെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 10 ദിവസം സിഗ്നലില്ലാഞ്ഞിട്ട് അത് വിളിച്ചന്വേഷിച്ചാൽ, സംഭവം വിളിച്ചന്വേഷിച്ചാൽ ഒന്നില്ലെങ്കിൽ കേബിൾ പൊട്ടി, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക് നടക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് 10 ദിവസം നമ്മളെ മൂഞ്ചിക്ക് വരും. അപ്പം ഇനി എടുക്കാൻ പോകുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കട്ടാ. അതാണ് അവസ്ഥ. അങ്ങനെ റെഡ് സിഗ്നൽ ഇങ്ങനെ കത്തി നിൽക്കും. ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്നത്തെ ഈ സമയം വരെ ഇതാണ് അവസ്ഥ. നന്നാക്കാനായാലും വിളിച്ച് നോക്കിയാൽ ഫോൺ എടുക്കൂല, ഇവർ വരില്ല. പിന്നെ ഇവരെല്ലാ സൗകര്യം കഴിഞ്ഞിട്ട് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടേ വരിക. എന്നിട്ട് അവിടുന്ന് വീണ്ടും ഒരു 4 ദിവസം കഴിഞ്ഞാൽ വീണ്ടും തന്നെയാണ് അവസ്ഥ. വേറെ ഏതെങ്കിലും നല്ല നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് ഉപയോഗിക്കാൻ നോക്കി.